കർണാടകത്തിലെ ഷിരൂരിൽ മണ്ണിടിഞ്ഞ് ലോറിയടക്കം കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായി പുഴയിൽ തെരച്ചിൽ വ്യാപിപ്പിക്കുകയാണ് രക്ഷാപ്രവർത്തകർ. കരസേനയുടെ റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ നേരത്തെ സിഗ്നൽ ലഭിച്ചയിടത്ത് ലോറി കണ്ടെത്താനായില്ല. അതേസമയം നദീതീരത്ത് പുതിയ സിഗ്നൽ കണ്ടെത്തിയിട്ടുണ്ട്. ഷിരൂരിൽ നിന്ന് KV Baiju തത്സമയം നമുക്കൊപ്പം ചേരുന്നു. ബൈജു, ഏഴാം ദിവസവും അവസാനിക്കുന്നു. തെരച്ചിൽ ഏഴാം നാളും അവസാനിക്കുമ്പോൾ മണ്ണിനടിയിൽ ലോറിയില്ല എന്നുള്ള സ്ഥിരീകരണം വരുന്നു. അത് ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണോ? നദിക്കരയിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന സിഗ്നൽ എത്രത്തോളം പ്രതീക്ഷ നൽകുന്നുണ്ട്?
അപർണ, തീർച്ചയായും സൈന്യം ഔദ്യോഗികമായാണ് ഈ സ്ഥിരീകരണം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കരയിലെ പരിശോധന പൂർത്തിയായിരിക്കുന്നു. ഇനി നദിയിലാണ്. ഈ പുഴക്ക് അരികിൽ ഇത്തരത്തിൽ വലിയ തോതിലുള്ള മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ട്. ഈ മണ്ണ് മുഴുവൻ ഇനി നീക്കം ചെയ്യേണ്ടതുണ്ട്. ഇതിനകത്തായിരിക്കും ഈ ലോറി ഉൾപ്പെടെ അർജുനും ഉള്ളത് എന്ന നിഗമനത്തിൽ തന്നെയാണ് സൈന്യമുള്ളത്. ഏതായാലും റഡാർ പരിശോധന ഇന്ന് നദിക്കരയിൽ നടത്തിയപ്പോൾ രണ്ടിടത്താണ് ഇപ്പോൾ സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. ആ രണ്ടിടങ്ങളിൽ ആയിരിക്കും നാളെ രാവിലെ മുതൽ ഇത്തരത്തിൽ പരിശോധന ആരംഭിക്കുക. ഏകദേശം ഇന്ന് NDRFന്റെയും SDRFന്റെയും പോലീസിന്റെയും ഒക്കെ സംഘം ഇവിടെ നിന്നും ഇപ്പോൾ മടങ്ങിപ്പോകുന്ന കാഴ്ചയാണ് അല്പസമയം മുമ്പ് നമുക്ക് കണ്ടത്. ഏകദേശം രക്ഷാപ്രവർത്തനം ഇന്ന് അവസാനിപ്പിച്ച മട്ടാണ്. ഏതായാലും 7 മണിയോടുകൂടി ഇന്നത്തെ രക്ഷാപ്രവർത്തനം പൂർണ്ണമായും അവസാനിപ്പിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും രഞ്ജിത്ത് ഉൾപ്പെടെയുള്ള നമ്മുടെ കേരളത്തിൽ നിന്നുള്ള നിരവധി പേർ ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനത്തിന് ഇന്ന് പങ്കാളികളായിരുന്നു. അവരെല്ലാം ഇന്ന് കയ്യും മെയ്യും മറന്ന് ഇത്തരത്തിൽ അവസാനമായ പ്രതീക്ഷയുമായി രഞ്ജിത്തിനായി ഈ മലയുടെ താഴ്വാരത്തിലുള്ള മണ്ണുകൾ മുഴുവൻ ഇന്ന് നീക്കം ചെയ്തു. സൈന്യം എത്തിയതോടുകൂടിയാണ് ഈ തെരച്ചിൽ ഊർജിതമായത്. എന്തായാലും അപർണ സൂചിപ്പിച്ചതുപോലെ തന്നെ 7 ദിവസം വേണ്ടി വന്നു. കരയിൽ അർജുനോ അർജുന്റെ ലോറിയോ മറ്റ് ഈ നാട്ടുകാരായ രണ്ടുപേരോ അവരുടെ എന്തെങ്കിലും തരത്തിലുള്ള കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അത് 7 ദിവസം വേണ്ടി വന്നു അതിനൊരു സ്ഥിരീകരണത്തിന് സൈന്യം എത്തേണ്ടി വന്നു. എന്തായാലും നാളെ ഈ നാവികസേനയുടെ പ്രത്യേക സംവിധാനങ്ങൾ നാളെ ഉണ്ടാകും. അവരുടെ കൂടി സംയുക്തമായ തെരച്ചിൽ സൈന്യം, നാവികസേന, ഒപ്പം നേരത്തെ ഉണ്ടായിരുന്ന എല്ലാ സംവിധാനങ്ങളും സംസ്ഥാന സർക്കാരിന്റെ സംവിധാനങ്ങൾ, NDRFന്റെ സംഘം, പോലീസ്, ഫയർഫോഴ്സ് എല്ലാം സംയുക്തമായുള്ള തെരച്ചിലായിരിക്കും. എത്രയും പെട്ടെന്ന് ഈ പുഴയിൽ നിന്നുള്ള തിരച്ചിലിൽ നിന്നും ഈ അർജുനെയും ഒപ്പം ലോറിയെയും ഒപ്പം നാട്ടുകാരായ രണ്ടുപേരെയും കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഇനിയുള്ളത്. ഏതായാലും
KV Baiju വിവരങ്ങൾ നൽകുന്നത്. ഏതായാലും മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്തെ 90% മണ്ണ് നീക്കിയിട്ടും അർജുനെയും ലോറിയും കണ്ടെത്താൻ കഴിയാത്തതോടെ ലോറി കരയിലില്ല എന്ന നിഗമനത്തിലേക്ക് കർണാടക ദൗത്യസംഘം എത്തിയിരിക്കുന്നു. KV Baiju, വീണ്ടും ഇതിനകത്ത് ലോറി ഉടമ മനാഫ് ആവർത്തിക്കുന്നത് ലോറി നിർത്തിയിട നീങ്ങിപ്പോയിട്ടില്ല എന്നുള്ളൊരു നിലപാടുണ്ട്. 400-ലധികം തടികൾ ഉണ്ടായിരുന്ന ഒരു ലോറിയാണ് ഇത്. നദിയിൽ ലോറി വീണിരുന്നെങ്കിൽ കയറ് പൊട്ടിയേനെ, തടിക്കഷ്ണങ്ങൾ വെള്ളത്തിലൊഴുകിയേനെ. ഈ ഇത്രയും മണിക്കൂറുകൾ നേരത്തെ അല്ലെങ്കിൽ ദിവസങ്ങൾ നീണ്ട പരിശോധനയിൽ ഒരു തടിക്കഷ്ണം പോലും ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നദിയിൽ വീണയാണെങ്കിൽ തന്നെ അതെങ്ങനെയാണ്, അതേത് തരത്തിലാണ്, അർജുനും ലോറിയും എവിടെ? ആ ചോദ്യം കൂടുതൽ സങ്കീർണമാകുന്ന ഒരു നിമിഷത്തിലേക്കൊക്കെ കടക്കുകയാണോ ഇപ്പോൾ?
തീർച്ചയായും ഈ ചോദ്യം, അതായത് Arjun എവിടെ, അർജുന്റെ ലോറി എവിടെ എന്ന ചോദ്യം ആവർത്തിച്ച് ആവർത്തിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ചോദിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പോഴും ആ ചോദ്യം തന്നെ തുടരുന്ന ഒരു സാഹചര്യം. എന്തായാലും ഈ ശക്തമായ മണ്ണിടിച്ചിലാണ് ഉണ്ടായത്, അതിലൊരു സംശയവുമില്ല. കാരണം ഈ പുഴയിൽ നമുക്ക് നോക്കിയാൽ കാണാം ആ മൺകൂനകൾ, ഒരു മല തന്നെ അവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിൽ പുഴയുടെ ഒരു വശം മുഴുവനായും മൂടിയ നിലയിലാണുള്ളത്. ആ മണ്ണ് മുഴുവൻ ഇനി പുറത്തെടുക്കേണ്ടതുണ്ട്. അതിനടിയിലാണോ നമ്മുടെ അർജുന്റെ ലോറി, അത് ഇനി കണ്ടെത്തേണ്ടതുണ്ട്. അതായത് ഈ മലയുടെ എതിർവശ, ഈ പുഴയുടെ എതിർവശത്ത് മലയുടെ താഴ്വാരത്തായിരുന്നു Arjun വാഹനം പാർക്ക് ചെയ്തിരുന്നത്. അവിടെയാണ് ഈ വാഹനങ്ങളെല്ലാം ഇത്തരത്തിൽ രാത്രികാലങ്ങളിലും ഉറങ്ങാനും വിശ്രമത്തിനുമായും ഒക്കെ ഇത്തരത്തിൽ പാർക്ക് ചെയ്യുക. ആ സ്ഥലത്തിൽ നിന്നും നാലുവരി പാതയും കടന്ന് ഈ പുഴയിലേക്ക് ഇത്തരത്തിൽ ഇത്രയും ഭാരമുള്ള ഒരു വാഹനം, അതിൽ നിറയെ മരമാണ്. ആ മരം ഉൾപ്പെടെയുള്ള ഈ വാഹനം ഏതെങ്കിലും തരത്തിൽ ഒരു അവശിഷ്ടം പോലും, ഈ മരത്തിന്റെ ഒരു അവശിഷ്ടം പോലും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും ആശങ്കയുണ്ടാക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ ലോറി ഒന്നാകെ ആ മലയുടെ മണ്ണിടിച്ചിലിനൊപ്പം ഈ പുഴയിലേക്ക് പതിച്ചതായാണ് ഏതായാലും സൈന്യവും ആ രീതിയിലാണ് നിഗമനത്തിലെത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് പുഴയിൽ റഡാർ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ പരിശോധന നടത്തിയത്. ഈ പരിശോധനയിൽ രണ്ടിടത്ത് സിഗ്നൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ റഡാർ ഉപയോഗിച്ചുള്ള സിഗ്നൽ അത് ലോറിയുടേത് തന്നെ ആകണമെന്നില്ല. ഏതെങ്കിലും ലോഹം ഉൾപ്പെടെയുള്ള വസ്തുക്കൾ, അത്തരം വസ്തുക്കൾ ഉണ്ടെങ്കിൽ റഡാർ അത് കണ്ടെത്തും. ഏതായാലും വലിയ 8 മീറ്റർ ആഴത്തിൽ വരെ ഇത്തരത്തിൽ സിഗ്നൽ കണ്ടെത്താൻ ഉള്ള അത്തരത്തിലുള്ള ഒരു റഡാർ സംവിധാനമാണ് സൈന്യം ഇന്ന് കൊണ്ടുവന്നത്. ഒപ്പം ഒരു സ്വകാര്യ ഏജൻസിയുടെ ഒരു റഡാറും ഇന്ന് സ്ഥലത്ത് കൊണ്ടുവന്നു. ഈ രണ്ട് റഡാറുകളും ഇത്തരത്തിൽ ഇന്ന് പരിശോധനക്കായി ഈ ഉടനീളം ഉണ്ടായിരുന്നു. ഇപ്പോഴും റഡാർ ഉപയോഗിച്ചുകൊണ്ട് ഈ നദിക്കരയിൽ പരിശോധന തുടരുകയാണ്. അപ്പോഴും മലയുടെ താഴ്വാരത്തിലുള്ള ഈ മുഴുവൻ മണ്ണും ഇപ്പോൾ മാറ്റിയിരിക്കുന്നു, അവിടെ നിന്നും നീക്കം ചെയ്തിരിക്കുന്നു. അതായത് റോഡ് ഗതാഗത യോഗ്യമായിരിക്കുന്നു. എങ്ങനെയാണോ നേരത്തെ ഉണ്ടായിരുന്നത് അതേ രീതിയിൽ ആ റോഡ് ഗതാഗത യോഗ്യമായിരിക്കുന്നു. പക്ഷേ പുഴയിൽ ഇത്തരത്തിൽ പതിഞ്ഞിരിക്കുന്ന മണ്ണുകൾ എല്ലാം തന്നെ ഇനി നീക്കം ചെയ്യേണ്ടതുണ്ട്. അത്രത്തോളം ദുഷ്കരമാണ് ഇനി വരാനുള്ള പ്രവർത്തികൾ. ഇനിയാണ് യഥാർത്ഥത്തിൽ അത്ര ദുഷ്കരമായ പ്രവർത്തികൾ വരുന്നത്. നേരത്തെ ഈ മലയുടെ മുകളിൽ നിന്നും വീണ മണ്ണും കല്ലും ചെളിയും ഒക്കെ മാറ്റാൻ തന്നെ ഇപ്പോൾ 7 ദിവസം എടുത്തിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ പുഴയിൽ നിന്നും അർജുനെ, ലോറിയും അർജുനെയും എങ്ങനെ കണ്ടെത്തും എന്ന ഒരു ചോദ്യം തന്നെയാണ്. വലിയ അത്തരത്തിലുള്ള ദുഷ്കരമായ പ്രവൃത്തി തന്നെയാണ് ഇനി സൈന്യത്തിനും ഒപ്പം രക്ഷ.
റൈറ്റ്, തീർച്ചയായും കെ വി ബൈജുവിലേക്ക് തിരികെ എത്താം.